പറഞ്ഞല്ലേ, അമേരിക്കയിലെ ഒരു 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 പെട്ടി മറന്നുപോയ ഒരു പ്രശ്നമുണ്ടല്ലോ ഷാജിയുടെ ജീവിതം.
പ്രോഗ്രാമിന്റെ
കോസ്റ്റ്യൂം
ആ
മറ്റേ
ആ
പ്രോഗ്രാമിന്റെ പെട്ടി മറന്നുപോയി.
പ്രോഗ്രാമിന്റെ
കോസ്റ്റ്യൂമിന് പെട്ടി.
ആ കോസ്റ്റ്യൂം പെട്ടി, കോസ്റ്റ്യൂം പെട്ടി.
കോസ്റ്റ്യൂമിന് വേണ്ടി
അപ്പൊ ഇവിടുന്ന് ടോട്ടലി കോസ്റ്റ്യൂമാണ് പോയേക്കണത്.
ആ ആ എവിടുന്ന് എവിടെയൊക്കെ പോയപ്പോഴായിരുന്നു അത്?
അവിടെ ചെന്ന് ഇറങ്ങി, നമ്മൾ അമേരിക്ക ചെന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് പെട്ടി മിസ്സായി
ആ
അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ
ആ
പോണം.
ട്രാവൽ ചെയ്ത് പോയി.
ആ
അവിടെ എത്തിയ ശേഷമായിട്ടാ
ശേഷമാണ് അറിയണത് ഈ പെട്ടി മിസ്സായെന്ന്.
പെട്ടി പോയത്. അതിനകത്ത് എന്തൊക്കെയുള്ള മേക്കപ്പ് ഐറ്റം എല്ലാം ഉണ്ട്, കോസ്റ്റ്യൂമും എല്ലാം ഉണ്ട്.
എല്ലാ സാധനം കോസ്റ്റ്യൂം അടക്കം എല്ലാ
കോസ്റ്റ്യൂംസ്, അന്ന് വൈകിട്ടത്തെ
ആ
സാധനം അതിനകത്താണ്
ഷോയ്ക്ക് ഇടാനുള്ള കോസ്റ്റ്യൂംസ് എല്ലാം അതിനകത്താ.
നിങ്ങൾ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോകുമായിരുന്നു
സ്ഥലത്തേക്ക് പോയി.
പോണ്. അപ്പൊ എല്ലാം അതിലിരിക്കണത്.
അല്ലേ? ആ ആ എല്ലാം അതിനകത്താണ് ഉള്ളത്.
അതുണ്ടെങ്കിൽ എല്ലാവർക്കും സ്റ്റേജിൽ കയറാൻ പറ്റുള്ളൂ.
അതെ അതെ,
ആ പെട്ടി മറന്നുപോയി.
അപ്പൊ ഇങ്ങനെ പേടിച്ച് എല്ലാവരും പേടിച്ചിരിക്കുക സംഭവം. അപ്പൊ സ്പോൺസറിനോട് ഇത് പറയണമല്ലോ.
ആ
സ്പോൺസർ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറഞ്ഞാൽ ടെൻഷൻ അടിച്ചിരിക്കേ.
അയാൾ ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ ഉറപ്പല്ലേ,
ആ പിന്നെ ഇത് ഷോ നടക്കണ്ടേ 6 മണിക്ക്.
ആ പ്രോഗ്രാം നടക്കത്തില്ലല്ലോ. ആ ആ
വൈകിട്ട് ഷോ ക്യാൻസൽ ആയി പോവില്ലേ?
അങ്ങനെ ഞങ്ങളെല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്ക് സ്പോൺസർ വരികയാണ്.
ആ
സ്പോൺസർ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് ഒരാൾ സെറ്റായിട്ട് ചെയ്തിട്ട് പറഞ്ഞു, സാറേ ചെറിയൊരു പ്രശ്നമുണ്ട്, കോസ്റ്റ്യൂമിൻ്റെ പെട്ടി എടുത്തില്ല.
കോസ്റ്റ്യൂമിൻ്റെ പെട്ടി എടുത്തില്ല.
അയ്യോ എന്നും പറഞ്ഞു.
ആ ദൂരി.
എന്ത് സാറേ പറയേ, അതിൻ്റെ അകത്ത് എൻ്റെ 2 കുപ്പി ഇരിപ്പുണ്ടായിരുന്നു.
ആ പുള്ളിയുടെ
പുള്ളിയുടെ കുപ്പി പോയാലാ പുള്ളിക്ക് ഇവിടെ പരിപാടി പ്രശ്നമല്ല.
പരിപാടിയാ, പുള്ളി അത് ആലോചിക്കുന്നില്ല അല്ലേ? ഓക്കെ ഓക്കെ. അങ്ങനെ
ആ പിന്നെ ഇത് അവിടെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുപോലെ നമ്മൾ ഒരു എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങി, ഒരു സ്ഥലത്ത് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ വന്നൊരു വണ്ടിയിൽ കൊണ്ടുപോയി നേരെ സ്കൂൾ ബസ്സാണ് വന്നത്.
ആ ആ
ആ സമയത്തൊക്കെ നമുക്ക് അങ്ങനെയുള്ള വണ്ടിയൊക്കെ വരുള്ളൂ.
School bus.
ആ
സ്കൂൾ ബസ് പെയിന്റിങ്ങിന് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് പുറകിട്ട് നോക്കുമ്പോൾ പെയിന്റും പാട്ടൊക്കെ ഇരിക്കുന്നത്.
ആ ആ
ഞാൻ നോക്കുമ്പോൾ നെൽസൺ അതിൻ്റെ സൈഡിൽ ഇരിക്കണത്. അപ്പൊ നേരെ സ്കൂൾ ബസ് കൊണ്ട് ഇറക്കിയിട്ട് ഒരു മരത്തിന്റെ ഓട്ടി ഇറക്കിയിട്ട് അടുത്ത വണ്ടി വരൂട്ടാ ഞാൻ പറഞ്ഞിരിക്കുക. അപ്പൊ ഭ്രാന്ത് പിടിച്ച് നിൽക്കേ ഈ വന്നവരും പോകണം. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരു വണ്ടി വരും, ഞങ്ങൾ ഹോട്ടലിൽ പോകണം, അവിടെ റൂം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്ത വർത്തമാനം പറയരുത്, നിങ്ങൾ എല്ലാം പക്കയാക്കിയിട്ട് വേണം ഞങ്ങൾ വിളിച്ചു വരുത്താനായിട്ട്, ഇത്ര ആർട്ടിസ്റ്റുകൾ വഴി നിൽക്കണില്ലെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു പുള്ളി എൻ്റെ അടുത്ത് കൊണ്ട് അതിന് മുമ്പ് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ പുള്ളി റോസപ്പൂ എനിക്ക് തന്നു.
ഓഹോ, ഓക്കെ ഓക്കെ.
റോസപ്പൂ തന്നിട്ട് എന്നോട് ഞാൻ മേടിച്ച് ഞാൻ പറയാം അവിടുത്തെ പൈസയുടെ എന്താണ് പറഞ്ഞത്,
Euro euro euro.
Dollar.
ആ ഡോളർ, ഇതിന് $50 ആട്ടോന്ന് ഈ തന്നിട്ട്. ആ പുള്ളി ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞതിൻ്റെ ഇടയിൽ എന്നെ തോണ്ടു കിടക്ക് തോണ്ടുമ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് മിണ്ടാരി ചേട്ടാ എന്ന് പറയട്ടെ ചേട്ടാ ഇത് പറഞ്ഞിട്ട് ലാസ്റ്റ് പുള്ളിക്കാരൻ എന്നെ തോണ്ടി ഞാൻ എന്താ ഇപ്പൊ പോയ ഡോൾഫിൻ മറീണ കാണാന്ന്, ഹോട്ടലിൽ റൂം പോലും കിട്ടിയിട്ടില്ല, പെരുവഴി നിൽക്കേ. ഞാൻ ചോദിച്ചു തനിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞതാണോ, തനിക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചു. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇതേപോലെ കുറെ ആൾക്കാരുണ്ടാവും.
ബോസ്.
കുട്ടേട്ട എന്ന് ചോദിച്ചു പറയൂ കുട്ടേട്ടാ.
veena nair, താങ്കളെക്കുറിച്ച് കുട്ടേട്ടൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പരതിയ സമയത്ത് താങ്കൾ ഒരു പോലീസിന്റെ ഇടിവണ്ടിയിൽ തിരുവനന്തപുരം നഗരത്തിലൂടെ കറങ്ങുന്നതായി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ
ഉണ്ടോ ഇടിവണ്ടി കയറിയിട്ടുണ്ടോ?
ഇത് വേണ്ടിയില്ല.
ചേട്ടനും അറിയത്തില്ലാത്ത കഥയത്.
ആ
പോലീസ് പിടിച്ചോ?
അതായത് ഞാൻ കോളേജിൽ, മ്യൂസിക് കോളേജിൽ ചെയർപേഴ്സൺ ആയിരുന്നു. മ്യൂസിക് കോളേജിലെ ചെയർപേഴ്സൺ
അവിടെ കുട്ടികൾക്ക് എന്ത് പറ്റി ഷാജി?
പിന്നെ അറിയില്ല എന്താ
ആ കുട്ടികൾക്ക് എന്ത് പറ്റി ഷാജി?
ഞാൻ SFIയുടെ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പോൾ എന്നാ പറയാൻ വഴക്ക് പറയാൻ മേഡം അങ്ങനെ ഉണ്ടോ?
രാഷ്ട്രീയം പറയാൻ പാടില്ല, പറയാൻ പാടില്ല, പറയാൻ പാടില്ല. ആ സോറി പറ.
ആ എന്നാ സോറി ചേട്ടാ, പോ ചേട്ടാ.
അതെ.
അവിടെ SFI മാത്രമേ ഉള്ളൂ. IBP അത്ര വലിയ, അതിനകത്ത് രണ്ടോ കുറച്ച് പിള്ളേർ മാത്രമേ ഉള്ളൂ. അത് കുറച്ച് പിള്ളേരല്ലേ കോളേജിൽ പഠിക്കുന്നത്.
അപ്പൊ പിന്നെ ചെയർപേഴ്സണൊക്കെ ആവാ ഇച്ചിരി
ആ അപ്പം പിന്നെ ഞാൻ തന്നെ എന്താ പറയുക, എതിരുകളില്ലാതെ ഞാൻ ചെയർപേഴ്സണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
ആ ആ എതിരുകളും അതിരുകളും ഇല്ലാതെ.
അത് തന്നെ. ആ സമയത്ത് ഞങ്ങൾ എക്സാമിന്, ഫൈനൽ എക്സാമിന് വേണ്ടി പിള്ളേർ ചെല്ലുന്ന സമയത്ത് തേർഡ് ഇയറിലെ എക്സാമിന് ചെല്ലുമ്പോൾ 55 കുട്ടികളിൽ 13 പേർക്ക് മാത്രമേ എക്സാം എഴുതാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള പിള്ളേർക്ക് എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഓർഡർ വന്നേക്കും.
ആ
ആ ഓർഡർ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്.
ആ
അപ്പോൾ ഈ 13 കുട്ടികളിലെ എനിക്കും എക്സാം എഴുതാൻ പറ്റുന്നതായിരുന്നു.
ആ
പക്ഷേ ബാക്കി പിള്ളേരെല്ലാവരും എക്സാം എഴുതാൻ നിൽക്കുമ്പം നമ്മൾ കയറി എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയർപേഴ്സണായിട്ട് നിൽക്കുന്ന അന്ന് ആ സമയത്ത് എല്ലാത്തിനും നമ്മളോടാണ് വന്ന് പിള്ളേർ സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തോടാ ചെയ്യുന്നത്. അപ്പോൾ അന്ന് വിഷ്ണു വിജയ് ഉണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ ഡയറക്ടർ, ഗപ്പിയുടെ അല്ല മ്യൂസിക് ഡയറക്ടർ വിഷ്ണു ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്ട്രൈക്ക് വിളിക്കാറില്ല, ഇപ്പോൾ എന്ത് ചെയ്യാനാ. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾ എക്സാമിൻ ഹാളിൽ കയറി. അപ്പോൾ എന്ത് ചെയ്യും, അവർ കയറിയില്ല, അവർ കയറിയോണ്ട് എക്സാം നടക്കും. അപ്പോൾ നമ്മൾ എക്സാം ഹാൾ പൂട്ടാൻ പറഞ്ഞു. അങ്ങനെ വെളിയിൽ നിന്ന് താക്കോലും താഴുമൊക്കെ വന്ന് എക്സാം ഹാള് ഈ പിള്ളേരായിട്ട് പൂട്ടി.
ആള് പൂട്ടിയിട്ടു.
അവരിറങ്ങി പോകുന്നില്ല. അപ്പം പിന്നെ പൂട്ടാൻ എന്നിട്ട് ബാക്കി പിള്ളേർ ആണുങ്ങളെല്ലാം ഫുള്ള് അതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ഭയങ്കര സമരവും മുദ്രാവാക്യമൊക്കെ. ഒരു 5 മിനിറ്റ് ഞാനവിടെ തന്നെ ഉണ്ട്.
നേതാവ് ഇപ്പോൾ എവിടെയായിരുന്നു? നേതാവ് കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു വണ്ടി, ഇടിവണ്ടി പോലീസ് വന്ന് ഭയങ്കര സീനായി.
പോലീസ്. ആ ആ
ആ പോലീസുമായിട്ട് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. പിള്ളേരെ ചെറിയ ലാത്തി ചാർജും പരിപാടികളും എല്ലാ പിള്ളേരെയും എന്നെ ഉൾപ്പെടെ ഇടിവണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. എക്സാം കഴിയുന്നത് വരെ 2.5 മണിക്കൂർ തിരുവനന്തപുരം സിറ്റിക്കകത്തൂടെ ഫുള്ളിട്ട് വണ്ടി കറക്കി അരിസ്റ്റോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
കറക്കി.
അപ്പോഴത്തേക്കിനും ബേബി സാറും എല്ലാവരും അവിടെ എത്തി. സാറിൻ്റെ വണ്ടിയിൽ കയറ്റി നമ്മൾ പോയി എല്ലാം സംസാരിച്ച് എല്ലാത്തിനും തീരുമാനമാക്കി. അന്നത്തെ SI, അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഓർമ്മ, അദ്ദേഹത്തെ കൈ ചൂണ്ടി നിൽക്കുന്ന ഫോട്ടോ ആയിരുന്നു പിറ്റേന്ന് kerala കൗമുദിയുടെയും ദേശാഭിമാനിയുടെയൊക്കെ ഫ്രണ്ട് പേജ്.
കൈ ഇങ്ങനെ ആ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
അതിപ്പോഴും എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട് ഞാനത്.
അങ്ങനെ ഒന്ന് അന്വേഷിക്കണം.
അദ്ദേഹത്തെ കണ്ടിരുന്നു ഞാൻ.
അങ്ങനെ എന്ത് സംഭവം?
അതിന് ശേഷം എയർപോർട്ടിൽ വെച്ചിട്ട് ഒരു ദിവസം അദ്ദേഹത്തെ കണ്ടു.
ആ
അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ട് സംസാരിച്ചു.
എന്താ പറഞ്ഞു പുള്ളി?
ഓർമ്മയുണ്ടോ എന്നെയും ചോദിച്ചു.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഞാൻ പറഞ്ഞു, ചേട്ടാ പണ്ട് മ്യൂസിക് കോളേജിൽ വന്ന് കൈ ചൂണ്ടി സംസാരിച്ച് ഞാനുമായിട്ടൊരു സംസാര വിഷയം ഉണ്ടായിരുന്നു അന്ന്.
ആ
അതിൻ്റെ പേരിൽ പറഞ്ഞു, ആ സാർ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു.
ആ
അതുവരെ സാധാ ഒരു വണ്ടിയായിരുന്നു അത്.
ആ
വീണ കയറിയതിന് ശേഷം അത് ഇടിവണ്ടിയായത് അല്ലേ?
അതാണ് അതാണ് അല്ലേ?
പിന്നെ അവർ സോൾവ് ചെയ്ത് തന്നു. നമുക്ക് സെപ്റ്റംബറിലേക്ക് പിന്നെ ഡേറ്റ് ഒക്കെ എടുത്ത് തന്ന് ബാക്കി പിള്ളേരൊക്കെ എക്സാം എഴുതി.
അല്ല, വീണ ആ കാര്യത്തിലൊക്കെ റിയാക്ട് ചെയ്യണം കൂടുതൽ.
ഈ ഷാജിയുടെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ.
എന്താ സാറേ?
ഇടിവണ്ടിയാണിതെങ്കിൽ ഈ നാടക വണ്ടിക്കകത്ത് ബലിയിടാൻ പോയി.
പിന്നെ മരണം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ, അത് ഞങ്ങൾ വീട്ടിലായിരുന്നു, എൻ്റെ അമ്മൂമ്മ മരിച്ചതിൻ്റെ.
അത് എവിടുന്ന് വരുമായിരുന്നു? ആ ആരാ മരിച്ചു? അമ്മൂമ്മ മരിച്ചു.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ നേരെ പാഴൂർ വരെ പോകണം ബലി തർപ്പണം ചെയ്യാനായിട്ട്.
ആ ആ അവിടെ അല്ലേ ഒരു പഠിക്കലൊക്കെ ഉള്ളത്?
നമ്മൾ ഈ പാഴൂർ മന.
ആ ആ
അപ്പോൾ അവിടെ പുഴയിലാണ് നമ്മൾ അസ്ഥിയെ കൊണ്ടേ കളയണത്. അങ്ങനെ വന്ന് എല്ലാവരും കൂടി 2-3 കാറിൽ പോയി.
ആ
പിന്നെ കുറേ പേരുണ്ട്. അപ്പോൾ ഒരു നാടക വണ്ടി ഉണ്ടായിരുന്നു.
ആ
നാടക വണ്ടിയെ വന്നു ഓടാൻ പോകാൻ. അപ്പോൾ എല്ലാവരും കൂടി കയറി കുറച്ച് എത്തിയപ്പോഴത്തേക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി.
ആ
അപ്പോൾ എല്ലാവരും ഈ ഒറ്റത്തോർത്ത് ഇതൊക്കെ അല്ലേ ഇവിടെ തന്നെ പുഴയിൽ ഇറങ്ങാനുള്ളതല്ലേ, വേറെ വണ്ടിയില്ല, മാർഗ്ഗമില്ല, ഒന്നുമില്ല.
ആ
അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ട്രാൻസ്പോർട്ട് ബസ് വന്ന് എല്ലാവരും കൂടി അതിൽ കയറി.
വണ്ടിക്കകത്ത്. ആ
അതിൽ കയറി നിൽക്കണ. അപ്പം ചേട്ടൻ്റെ മോൻ വണ്ടിയിലുണ്ട്. അവൻ നോക്കുമ്പോൾ അവൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇരിക്കുക ഇതിനകത്ത്. ഇവനാണെ ഒരു തോർത്ത് കൊടുത്തിട്ട് നിൽക്കുക ഭസ്മൊക്കെ തേച്ചിട്ട്. അപ്പം ഈ കയ്യിൽ ഈ സംഭവം ഇട്ടിട്ടുണ്ടല്ലോ എല്ലാവരുടെയും ആ പുല്ല്.
ആ ആ ദർഭ പുല്ല്.
അപ്പം ഇതെല്ലാം ഇങ്ങനെ ശൂലം പോലെ നിൽക്കുക ബസ്സിൽ.
ആ
അപ്പം ഈ ചെക്കർ വന്നിട്ട് ടിക്കറ്റ് ടിക്കറ്റ് കൊള്ളാതെ ടിക്കറ്റ് എടുത്ത് പോവാണ്.
ആ
അപ്പം അങ്ങനെ പോയിട്ട് മുങ്ങിണ്ട്. അപ്പം ഞങ്ങൾ വണ്ടിക്ക് നേരെ പറഞ്ഞാൽ ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു ആ വന്ന ആൾക്കാർക്കൊക്കെ.
ബോസ്,
കുട്ടേട്ടാ എന്ന് ചോദിച്ചു പറയൂ കുട്ടേട്ടാ.
സാജു നവാദയോടാണ്. താങ്കൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നാടകം കളിച്ചതിന് ശേഷം ആ നാടകത്തിൽ അഭിനയിച്ച രാജേഷ് എന്ന വിദ്യാർത്ഥിയുടെ അമ്മ ഒരു കുടവുമായി വീട്ടിൽ നിന്ന് സ്കൂളിൽ വന്നു.
കറക്റ്റാണോ?
എന്തിനായിരുന്നു ആ
എനിക്കൊക്കെ അതറിയാം,
ഏ
കുടവുമായി വന്നത്?
കറക്റ്റാ.
എനിക്കറിയാവുന്ന കഥയാ.
ആ ആ
ഞാൻ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുക. അപ്പം ഞാൻ സ്കൂളിൽ പോണത് തന്നെ കലാപരിപാടിക്ക് stage ഇൽ കയറാൻ SNDP higher secondary സ്കൂളിൽ.
ഏത് സ്കൂളിനാ ഭാഗ്യം ഉണ്ടായത്? ആ ഉദയം പേരൂർ.
അവിടെ ഞാൻ പഠിക്കുന്ന ഉദയം പേരൂര്.
ആ ആ സ്കൂൾ ഇപ്പോഴും ഉണ്ടോ?
അപ്പം ഈ സ്കൂൾ പിന്നെ സ്കൂള് അല്ല, kerala ത്തിലെ നമ്പർ 1 സ്കൂളാണ്.
ആ എനിക്ക് ഡൗട്ടാ കാര്യം, ഇതാണ് അവിടെ പഠിച്ചതെന്നുള്ളതുണ്ട്. ആ ആ ഇല്ല,
പഠിച്ചെന്ന് ഞാൻ പറഞ്ഞ സ്കൂളിൽ പോയിന്നല്ലേ പറഞ്ഞോളൂ.
കറക്റ്റ്.
പഠിച്ചായിരുന്നു ഞാൻ ആരെന്തൊക്കെ
ആ
ഇപ്പൊ ശരിയായി, അല്ലെങ്കിൽ കള്ളം
ആയിപ്പോലേ.
ഇപ്പൊ അല്ലെങ്കിൽ കാര്യം മാത്രമല്ല, ഈ നടയിൽ നിന്ന് സ്കൂളിലൊരു നോട്ടം നോക്കിയാ പോരെ.
പറയാന്ന് വിചാരിച്ചേനെ.
അല്ല, ഞങ്ങളുടെ സ്കൂളിൽ ഫസ്റ്റ് ഞാനായിരുന്നു കേട്ടോ അങ്ങോട്ട് എത്തണത്.
ആ ആണോ? ഉഴപ്പുന്നതിനാണോ?
അല്ലല്ല, റോഡ്
അല്ല, റോഡ് ക്രോസ് ചെയ്ത് എൻ്റെ വീട്
ആ റോഡ്.
ക്രോസ് ചെയ്തെത്തുന്നത്.
ആ ഓ വിളിച്ചാ വിളി കേൾക്കും.
അത്രേ ഉള്ളൂ, വീടും ബാധിക്കല. ആ അത്ര അടുത്താണ്.
വിളിപ്പുറത്ത് സ്കൂള്.
ആ,
എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ സാറ് റോഡിൻ്റെ ഇപ്പുറത്ത് വന്നിട്ട് അച്ഛനെ വിളിച്ച് അച്ഛൻ വരും.
അച്ചോ.
ആ
ആ
എന്റെ അങ്ങനെ തന്നെയായിരുന്നു.
അപ്പം അവിടെ നാടകം 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ നാടകം കളിക്കുന്നു. അങ്ങനെ നാടകം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിപ്പിക്കാൻ തന്നെ സാറന്മാർക്കൊരു പരിപാടിയുണ്ട്. അവർക്ക് വൈകുന്നേരം ആകുമ്പോൾ ചാരയം കുടിക്കാൻ കാശ് കൊടുക്കണം. ഇത് ഞങ്ങൾ പൈസ ഒന്നും ഇല്ലാത്ത പിള്ളേരല്ലേ.
ആ
അപ്പം ഞാൻ പറയാം, എടാ നാടകം പഠിപ്പിക്കൂലെന്ന് പറഞ്ഞത് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പം കൂടെ നിൽക്കുന്ന ഒരുത്തൻ പറഞ്ഞു, പൈസ ഞാൻ കൊണ്ടുവരാം, എത്ര രൂപയാവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, അതിൻ്റെ ചാരയത്തിൻ്റെ വില അറിയില്ല, അപ്പം അത് മേടിച്ചു കൊടുത്താലേ വരുള്ളൂ എന്ന് പറഞ്ഞു.
ആ
ഞാൻ കൊണ്ടുവരാം പൈസ എന്ന് പറഞ്ഞു. അങ്ങനെ പൈസയും കൊണ്ടുവന്ന് പിറ്റേ ദിവസം ചാരയമൊക്കെ കൊടുത്ത് എല്ലാം നാടകമൊക്കെ പഠിച്ച് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി. നാടകത്തിന് ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു ദിവസം ഓഫീസ് റൂമിലേക്ക് നാടകം കളിച്ച് 7 പേരും വരാൻ പറഞ്ഞു. ഞങ്ങളോർത്ത് സർട്ടിഫിക്കറ്റ് തരാനെന്ന് പറഞ്ഞു.
ആ
ചെന്നപ്പോൾ ഈ പൈസ കൊണ്ടുവന്നവൻ്റെ അമ്മ ഒരു കുടവും കഴുത്തി വെച്ച് ശകുന്തള നിൽക്കണ പോലെ ഓഫീസ് റൂമിൻ്റെ അവിടെ നിൽക്കുകയെ.
ആ.
ഇതിൻ്റെ ഇപ്പുറത്തെ കുടം ചളക്കി വിറ്റിട്ടാണ് അവനാ കാശ് കൊണ്ടുവന്നത് ചാരായം മേടിക്കാനായിട്ട്.